ജനാധിപത്യ സംസ്കാരം ഉണ്ടാകണമെന്നും ജനാധിപത്യപരമായി ജീവിക്കണമെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് ഇതുവരെയും സത്യത്തിൽ ആരും കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് നമുക്കില്ലാത്തത്, അതിൻ്റെ ഫോംസാണ്. ഞാൻ ഈ ക്ലാസ് റൂമെന്ന് പറയുന്നത് ഇന്നും നമ്മൾ ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഒക്കെയുള്ള ക്ലാസ് റൂമാണ്. എന്ന് ഞാൻ എന്നോ പിടിച്ചിട്ട ഒരു ബെഞ്ചാണത്, അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഉണ്ടായത്. അപ്പോൾ ബാക്ക് ബെഞ്ചിലിരിക്കുന്നവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ലെന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ലെന്നും അധ്യാപകർക്കും അറിയാം, അവർക്കും അറിയാം. അതേ സമയത്ത് ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന റാ പോലെ നമ്മളൊരു ക്ലാസ് റൂം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടും ഇല്ല ബാക്കും ഇല്ല. അതെന്തുകൊണ്ടാണ് ഇത്രയും നാൾ അധ്യാപകർ ഈ ക്ലാസ് റൂമിനെ പറ്റി ആലോചിക്കാതിരുന്നതെന്നൊന്ന് നോക്കും. ഇതാണ് ആചാരം എന്ന് പറയുന്നത്. നമ്മൾ ഈ ആചാരം എന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ പള്ളിയിലുള്ളതെന്നല്ല, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഈ ഇരിപ്പ് ആചാരമാണ്, എന്നോ തുടങ്ങിയതാണ്. അന്യപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഈ സ്റ്റേജ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് വെളിച്ചവും ഈ ശബ്ദം ഉണ്ടാക്കുന്നതൊന്നും കഴിയാതിരിക്കുന്ന കാരണം കൊണ്ട് പൊങ്ങിയിരിക്കണം, എന്നാലേ എല്ലാവർക്കും കാണാൻ പറ്റത്തുള്ളൂ. ഇന്ന് വല്ല കാര്യമുണ്ട് ഇതിനൊക്കെ? കഥകളിക്കാരൻ ഇത്രയും എടുത്ത് ഈ വെളിച്ചത്തിന് മുമ്പിൽ കിടന്ന് ഈ കോക്കറി പോലെ മുഖം ഇങ്ങനെ വക്രീകരിച്ച് കാണിക്കുന്ന ഈ അഭിനയിക്കുക എന്ന് പറയുന്ന ഇത്രയധികം അഭിനയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കാണാൻ പറ്റത്തില്ല പുറകെ ഇരിക്കുന്നവർക്ക്. അതേസമയത്ത് ഇന്നൊരു ക്യാമറയുണ്ട്. ക്യാമറ പാൻ ചെയ്ത് നമ്മുടെ മുഖത്തേക്ക് വരികയും ഒരു വലിയ സ്ക്രീനിലാണ് നമ്മൾ മമ്മൂട്ടി മോഹൻലാലിനെയൊക്കെ കാണുന്നത്. അപ്പോൾ കണ്ണുകൊണ്ട് അഭിനയിക്കാനായിട്ട് കണ്ണൊക്കെ ഇങ്ങനത്തെ ചുവപ്പിക്കുമൊന്നും ആവശ്യമില്ല, ചുണ്ടൊന്നും വക്രീകരിക്കണ്ട, ഗ്വാഗ്വാ വിളിക്കണ്ട. മൂക്കിൻ്റെ തുമ്പ് കൊണ്ടും പിരിയം കൊണ്ടും കണ്ണുകൊണ്ടും അഭിനയിക്കാൻ പറ്റുന്ന കാലത്താണ് സിനിമ എന്ന് പറയുന്നത്. വലിയ സ്ക്രീനിലാണ് നമ്മൾ കാണുന്നത്. ഈ മാറ്റം ഉണ്ടായത് കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതാണ് നമ്മളെല്ലാവരും ഈ നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ കുഴഞ്ഞു പോകും സിനിമാക്കാർ. ഇതുപോലെ മനസ്സിലാക്കിയാൽ മതി ഞാൻ ഈ പറയുന്നത്. എന്തിനാണ് ഈ ഫോം മാറേണ്ട ആവശ്യം? നമ്മൾ ഒന്നിച്ചിരിക്കേണ്ടവരാണ്, ജനാധിപത്യ സംസ്കാരം ഉണ്ടാകേണ്ടവരാണ്. അന്യപ്പെടുത്തുന്ന ഒന്നും തന്നെയല്ല. ഇവിടെ ഇരിക്കുന്നവർക്ക് നിങ്ങളെക്കാളും കൂടുതൽ അറിവൊന്നും ഇരിപ്പില്ല. നിങ്ങളെല്ലാം ജീവിച്ചവരല്ലേ? അല്ല, എനിക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും എന്നെക്കാളും മൂത്തവർ ഒത്തിരി പേരവിടെ ഉണ്ട്. ചിലപ്പോൾ അല്ലായിരിക്കും കേട്ടോ, കണ്ടിട്ട് അങ്ങനെ തോന്നിപ്പോയിട്ടാണ് പറഞ്ഞൂടെ. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ഒന്നിച്ചിരിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനമെന്ന് മനസ്സിലാക്കി ഒന്നിച്ചിരുന്ന് ഇടപെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്ന, നിങ്ങൾക്കും ലൗഡ് സ്പീക്കറൊക്കെ വേണം, മൈക്രോഫോണൊക്കെ വേണം, അല്ല കേൾക്കാൻ മാത്രമായിട്ട് ഇരിക്കുന്നവരല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രൂപങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് യുക്തിവാദികളായ ആളുകൾ മുൻകൈ എടുക്കണം. സ്റ്റേജ് വേണ്ട എന്ന് തീരുമാനം. സ്റ്റേജ് വേണ്ട, ആവശ്യമില്ല. കാരണം ഈ ലൗഡ് സ്പീക്കർ ഉണ്ട്, പിന്നെന്തിനാണ് കാണാനായിട്ടുള്ള? ഇതിപ്പോൾ അധികാര ചിഹ്നങ്ങളായി മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്റ്റേജിൽ കൃത്യമായിട്ട് ഇരുത്തിയില്ലെന്നുണ്ടെങ്കിൽ ദേഷ്യം വരും എല്ലാവർക്കും.
താഴോട്ട് പോകണമെങ്കിൽ
അല്ല, താഴെ പോയിക്കൂടാ എന്നുള്ളത് ഈ ലൈറ്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. അത് ഈ ഇവരാണ് എന്നെ ഇപ്പോൾ ഇങ്ങനെ, അതുകൊണ്ട് ഞാൻ കല്യാണക്കാരുടെ കാര്യം പറഞ്ഞത്. അവർക്ക് വേണ്ടി 2 തവണ മാലയിടേണ്ടതുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ നിലവാരത്തിലുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിവിടെ കയറിയിരിക്കുകയാണ്. പക്ഷേ സങ്കടമുണ്ട്, അത്രയും പറയുക. ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം പറയുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ഉപയോഗിക്കുന്നത്. പ്രപഞ്ചം ഉണ്ടാകാൻ കാരണമെന്ന് ഞാൻ ഈ പ്രപഞ്ചം ഉണ്ടായിട്ടില്ല എന്ന് അറിയുന്ന ആളാണ്. ഞാൻ അറിയുന്നെന്നാണ് പറയുന്നത്. പ്രപഞ്ചം ഉണ്ടായിട്ടില്ല, അത് ഉള്ളതാണ്. ഉള്ളതിനില്ലാതാകാനൊക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം ഉള്ളതാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെന്താണ് സംഭവിക്കുന്നത്? ഉള്ളത് മാറുന്ന പ്രപഞ്ചമാണ്, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം മനസ്സിലാക്കാൻ ആര് ശ്രമിച്ചാലും അവർക്കൊരാരംഭം ആവശ്യമായി. ആ മനസ്സിലാക്കുന്ന ആളിനാണ് ആരംഭങ്ങളുള്ളത്. പ്രപഞ്ചമുള്ളതാണ്. അപ്പോൾ അത് ഇതെന്താണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്ന സമയം തൊട്ടാണ് ആരംഭങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ മീറ്റിംഗ് ആരംഭിക്കുക, ഇതിനു മുമ്പ് നമ്മളെല്ലാവരും ഉണ്ട്, പക്ഷെ മീറ്റിംഗ് ഇപ്പോഴാണ് ആരംഭിച്ചത്. മീറ്റിങ്ങിന് ആരംഭമുണ്ട്, മീറ്റിംഗ് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ അറിയാൻ ആര് ശ്രമിച്ചാലും ആ അറിയാൻ ശ്രമിക്കുന്നവരുടെ ആ നിമിഷം തൊട്ടാണ് ആ ആരംഭം ഉണ്ടായതെന്നറിയണം. അപ്പോൾ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ദേ ഇവിടുന്ന് ആരംഭിച്ചെന്ന് ആരും ഒരാൾ പറഞ്ഞു തുടങ്ങും. അവിടം തൊട്ടാണ് അളവ്. അത് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിലേക്ക് അളക്കാൻ ശ്രമിച്ചാൽ എവിടുന്ന് അളക്കും? എവിടുന്ന് അളക്കും? ഒരു പോയിന്റ് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കാൻ ബാധ്യത വരും. അപ്പോഴാണ് അത് തുടക്കമാകും. ഇവിടുന്ന് നമ്മൾ അളന്നിട്ട് 1.5 കിലോമീറ്റർ എന്ന് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടുകാരോടെല്ലാം പറയുന്നത് 1.5 കിലോമീറ്ററാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഉള്ള ദൂരം. അപ്പോൾ അവരവിടുന്ന് അവരുടെ വീട്ടിൽ നിന്ന് അളന്നിട്ട് പറയും അല്ല തെറ്റാ. അപ്പോൾ നമ്മൾ പറയാം അങ്ങനെ പറ്റത്തില്ല, ഇവിടുന്ന് അളക്കണം എന്ന് പറയും. ഇതിന് വല്ല പ്രാധാന്യമുണ്ടോ? നമ്മളിവിടെ ഇരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആരളന്ന് തുടങ്ങിയാലും എന്ന് പറഞ്ഞാൽ ആരറിയാൻ ശ്രമിച്ചാലും ആ അറിയുന്ന ആളുകളുടെ കൂട്ടായ്മ ഉണ്ടാക്കുന്ന തുടക്കങ്ങളേ ലോകത്തുള്ളൂ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ ബിഗ് ബാങ് പറഞ്ഞിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു സംശയമൊന്നുമില്ല. പുറകോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാനുള്ള 2 ടൂളാണുള്ളത്, 2 ഉപകരണമാണ്, കാലവും ദേശവും. ഇത് രണ്ടും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ അളക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് പറ്റാതിരിക്കുന്ന ഒരു പോയിന്റിൽ അവരെത്തിച്ചേർന്നപ്പോഴാണ് അവർ പറയുന്നത് ഇവിടുന്ന് തുടങ്ങിയെന്ന് പറയുന്നു എന്നുള്ളതേ പറ്റുള്ളൂ. രണ്ട് ഉപകരണം തീർന്നു പോകുന്ന സ്ഥലമാണ്.
അത് ലൈറ്റ് ഇടുന്നത് പോലെ, ലൈറ്റ് ഇട്ടാൽ ലൈറ്റ് വീഴുന്നിടം വരെ നമ്മൾ കാണും. അത് നമുക്ക് അവിടെ വെച്ച് തീരും. അത് കഴിഞ്ഞ് പിന്നെ കാണണമെങ്കിൽ ലൈറ്റിന് വെളിച്ചം കൂട്ടിയേ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ കാണും. ഇങ്ങനെയാണ് നമ്മൾ പ്രപഞ്ചത്തിനെ പുറകോട്ട് പോയി മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ടോർച്ച് ലൈറ്റ് തീരുന്നിടം വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ജെയിംസ് വെബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെലിസ്കോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് അളന്ന നോക്കിയ സമയത്ത് ഇതുവരെയുള്ള നമ്മുടെ കണക്കിന് പുറത്ത് ഒരു 3-6 ഗാലക്സികൾ വിചാരിച്ച പോലെ അല്ലാതെ അവിടെ നിൽപ്പുണ്ട്. ഇനി നല്ലോണം പണിയെടുക്കേണ്ടി വരും, അതൊക്കെ എങ്ങനെയാണ്. പക്ഷേ ഇതുവരെ നമ്മൾ പറഞ്ഞതെല്ലാം അപ്പം തെറ്റിപ്പോയോ? തെറ്റിയൊന്നും പോയിട്ടില്ല. പക്ഷേ അത് ഉൾക്കൊള്ളുന്ന നിലവാരത്തിൽ ഇനിയും നമ്മൾ ഒന്ന് റീസ്ട്രക്ചർ ചെയ്ത് പറയാൻ ബാധ്യത വരും. ഇതുപോലാണ് ഈ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്ന ചോദ്യം എനിക്കില്ല, അത് നിങ്ങൾക്കും ആവശ്യമില്ലാത്തതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ഉള്ളതാണ്. ഉള്ള പ്രപഞ്ചത്തിനെ അറിയാൻ ശ്രമിക്കുന്നവർക്ക് അവരിടുന്ന തുടക്കങ്ങളേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ എത്ര വഴക്കും വക്കാണോ എത്രയോ ആൾക്കാർ ഞങ്ങൾ നമ്മുടെ ആൾക്കാരെയാണ് നമ്മുടെ ദൈവമാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് വഴക്കിടുന്നതൊക്കെ അങ്ങ് നിർത്താൻ പറ്റും. എളുപ്പമാണ് അത് മനസ്സിലാക്കി. അത് നിങ്ങൾക്ക് ഒരിക്കൽ മനസ്സിലായാൽ പ്രപഞ്ചത്തിന് തുടക്കമില്ലെന്നുള്ളതല്ല, പ്രപഞ്ചത്തിലൊരു തുടക്കവുമില്ല. തുടക്കമെല്ലാം രണ്ട് പേര് തമ്മിൽ ആശയവിനിമയം ചെയ്യാൻ തുടങ്ങിയാൽ വേണം. മനുഷ്യർക്ക് അത്യാവശ്യമാണ് തുടക്കം, മനുഷ്യർക്ക് അത്യാവശ്യമാണ് അവസാനം. എന്ന് പറഞ്ഞാൽ അറിയുന്ന ഇടങ്ങളിലെല്ലാം തുടക്കം ഉണ്ടാകും, അറിഞ്ഞ് തീർക്കുന്ന സമയത്ത് അവസാനം ഉണ്ടാകും. ഇതാണ് എല്ലാ സിനിമയും തുടങ്ങും. ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കഥ കാണിച്ച് അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നത് കല്യാണത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മൾ കഥ തീർത്തു. പക്ഷേ അന്ന് രാത്രി അവർ ഡൈവേഴ്സ് കേസ് ഇതിട്ടെന്നുള്ള കാര്യം നമ്മൾ ഈ നമ്മുടെ സിനിമയ്ക്കകത്തില്ല. കാരണം ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, പ്രപഞ്ചം തുടർന്നുകൊണ്ടിരിക്കുന്ന അതിലിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. മാറ്റങ്ങളാണ്. മാറ്റത്തിനെ മനസ്സിലാക്കുന്ന സ്ഥലത്താണ് തുടക്കങ്ങളുള്ളത്, അവസാനങ്ങളുള്ളത്. പ്രപഞ്ചത്തിലിതില്ല. പ്രപഞ്ചത്തിനകത്ത് ഒരു തുടക്കവും ഇല്ലെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിത് യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്താലും പക്ഷേ ഇങ്ങനെ മനസ്സിലാക്കാൻ എളുപ്പമാണ് ഈ സംഭവം. ഭയങ്കര സമാധാനമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. പ്രപഞ്ചം തുടങ്ങിയിട്ടുള്ളതല്ലെന്നും അത് ഉള്ളതാണ്. എന്നാൽ ശാസ്ത്രം പഠിപ്പിക്കുന്നവരെല്ലാവരും പറയും energy can neither be created nor destroyed എന്ന് പഠിപ്പിക്കുന്ന പഠിച്ചവർ തന്നെയാണ് ഈ ചോദിച്ച ചോദ്യം ചോദിച്ചിരിക്കുന്നതെന്ന് മറക്കരുത്. ഇപ്പം neither can be created and destroyed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? ഞാൻ പറഞ്ഞു തന്നെയല്ലേ ഉള്ളത്. അതവിടെ ഇരിപ്പുണ്ട്. അത് പണ്ടേ ഉള്ളവർ പറഞ്ഞല്ലേ എന്നുള്ളൊരു സംശയമൊന്നുമില്ല. പക്ഷെ പ്രപഞ്ചമോ അത് തുടങ്ങണം, ആരെങ്കിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് ഉണ്ടാകണം. അതിനുള്ളൊരു കഥയും വേണം നമുക്ക്. ഏറ്റവും നല്ല കഥ ആരാണോ പറയുന്നത് അതാണ് അവസാനത്തെ കഥ.
അപ്പം ഞാൻ പറയുന്നതാണ് ഏറ്റവും അവസാനത്തെ കഥ. ഇതിനേക്കാളും നല്ല കഥ പറയുന്ന ആൾക്കാർ അന്ന് നിങ്ങൾ അതങ്ങ് എടുത്താൽ മതി. നമ്മളെല്ലാ ദിവസവും പുത്തനായിട്ടുള്ള അറിവ് വരുന്ന അനുസരിച്ച് നമ്മുടെ പ്രപഞ്ചത്തിനെ പറ്റിയുള്ള നമ്മുടെ അറിവ് ആഴത്തിലും പരപ്പും അത് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ഈ ചോദ്യം ഇനിയും ചോദിക്കേണ്ട കാര്യമില്ല.
നമ്മൾ പൊതുവേ പദാർത്ഥങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാന ഘടകം ആറ്റമാണ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ആറ്റത്തിനകത്ത് പിന്നെ പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രോണും ഉണ്ടെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ പൊതുവെ പറയും ഇവ തമ്മിലുള്ള ആകർഷണത്തെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ നമ്മൾ ഉടനെ പറയുന്നൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ അത് വൈദ്യുതപരമായി പോസിറ്റീവ് നെഗറ്റീവ് ആണ് എന്നുള്ളൊരു ഉത്തരം. വീണ്ടും ചോദിച്ചാൽ എന്തുകൊണ്ടത് ആകർഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പോസിറ്റീവ് നെഗറ്റീവ് തമ്മിൽ ആകർഷിക്കുന്നു. നമ്മളിട്ട പേരുകളാണ്, ഒന്നിന് പോസിറ്റീവ് എന്നും മറ്റേ ആൾക്ക് നെഗറ്റീവ് എന്നും, അതിങ്ങനെ ഒരു സ്ട്രക്ചറൽ സംഗതിയിൽ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സ്ട്രക്ചർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ചോദ്യം, വൈദ്യുതപരമായി ഇത് രണ്ടും രണ്ട് ചാർജ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ആകർഷിക്കുന്നു എന്ന് പറയുന്നത്. സെയിം ടൈം പോസിറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും തമ്മിലൊരു അട്രാക്റ്റീവ് ഫോഴ്സും ഉണ്ട്, ഇത് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ചോദ്യം എന്തുകൊണ്ട് ഇത് ആകർഷിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയാൻ പറ്റും? നമുക്കൊരു അന്വേഷണപരമായി കുറച്ച് പുറകോട്ട് പോകാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാം അറിഞ്ഞു തീരാൻ പറ്റും എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പ്രപഞ്ചം അറിഞ്ഞു തീരുന്ന ഒന്നല്ല, അത് മാറിക്കൊണ്ടിരിക്കുന്ന, അറിഞ്ഞത് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ കാലം എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത് നമ്മുടെ ടൂളാണ്. കാലം പുറത്തിരിക്കുന്ന നിലവാരത്തിലാണ് നമ്മൾ പണ്ടേ മനസ്സിലാക്കുന്നത്. കാലപ്രവാഹത്തിൽ വസ്തുക്കൾ നിൽക്കുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയാണ് കാലപ്രവാഹം, കാലൻ എന്ന് പറയുന്ന സങ്കല്പമൊക്കെ വരുന്ന അവിടെ നിന്നാണ്. സത്യത്തിൽ അങ്ങനല്ല. മാറ്റത്തിനെ മനസ്സിലാക്കാനായിട്ട് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള രണ്ട് മനസ്സിലാക്കാനുള്ള ടൂൾ, തിങ്കിങ് ടൂൾസാണ് കാലവും ദേശവും എന്ന് പറയുന്നത്, സ്പേസും ടൈമും. അപ്പം മാറ്റത്തിനെ അളന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഒരു പോയിന്റിലിട്ട് മറ്റൊരു പോയിന്റിൽ വരെ, എന്ന് പറഞ്ഞാൽ എയിൽ നിന്ന് ബിയിലേക്കുള്ള ആ മാറ്റത്തിനെ എയിൽ നിന്ന് ബി, എ എന്ന് പറഞ്ഞാൽ നമ്മളിട്ട പോയിന്റാണ് വീണ്ടും, മറക്കരുത്. അത് ഞാനിത് സാധാരണഗതിയിൽ ഉദാഹരണമായിട്ട് ആൾക്കാരോട് പറയാറുള്ളത്, ഈ തിരുവനന്തപുരം എന്ന് എഴുതി ഗുഡ് ബൈ കം ബാക്ക് എന്ന് നമ്മൾ എഴുതി വയ്ക്കും. ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ആ ബോർഡ് കുറച്ചുകൂടെ മാറ്റി പ്രതിഷ്ഠിക്കും. അന്ന് തൊട്ട് അവിടെ തൊട്ടാണ് ഗുഡ് ബൈ കം ബാക്ക് തിരുവനന്തപുരത്തിനുണ്ടാകുന്നത്. എല്ലാ വർഷവും നമ്മൾ നോക്കിയാൽ മതി, ഇത് വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരത്തിൻ്റെ അതിര് ഏതാണെന്നുള്ള ചോദ്യമാണ് നമ്മുടെ മനസ്സിലാക്കലിൻ്റെ വ്യത്യാസം. കാരണം കുറേ വീടുകൾ ആളുകൾ ഈ അതിരിലുണ്ടായിക്കളഞ്ഞു. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം. അങ്ങനെ നമ്മുടെ പഞ്ചായത്ത്, ഉള്ളൂർ പഞ്ചായത്തൊന്നും ഇപ്പോൾ ഇല്ല. ഞാനാന്ന് ഇന്നും ഉള്ളൂർ പഞ്ചായത്തിലെ അഡ്രസ്സിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഉള്ളൂർ പഞ്ചായത്ത് ഭൂമിയിൽ ഇല്ലാതായിപ്പോയി. അത് TC എന്നാണ് ഇപ്പോൾ പറയുന്നത്, ട്രിവാൻഡ്രം കോർപ്പറേഷനായിപ്പോയി. അപ്പോൾ ഉള്ളൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്ന ശിവൻകുട്ടിയൊക്കെ ഉണ്ട്. അതൊന്നും രക്ഷയില്ല ഇനി, കാരണം അങ്ങനെ ഒരു പഞ്ചായത്തേ ഇല്ല. ഇങ്ങനെ മാറുന്ന ഒരു സ്ഥലമുണ്ട്, അത് മനുഷ്യരുടെ മനസ്സിലായ അവിടെയാണ്. അപ്പം നമ്മൾ നമുക്കറിയുന്ന അതിരിൽ പോയി നിന്ന് നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ കുറേ നാൾ ഓടും. അത് കഴിയുമ്പോഴാണ് അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഈ പെരയും കൂടെ ഒക്കെ ചേർത്താലേ ശരിയാകത്തുള്ളൂ എന്ന് എങ്ങനെയാണ് കണ്ട് വളരുന്നത് പോലെ തന്നെയാണ് ഈ ഉത്തരങ്ങളെല്ലാം. അവസാനത്തെ ഉത്തരം പ്രപഞ്ചത്തിലില്ല. നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയ, പ്രോസസ്സിനെ പറ്റിയുള്ള അറിവാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയുള്ള അറിവാണ്. അത് പുതിയ തരത്തിൽ എന്ന് പറഞ്ഞാൽ പരന്ന രീതിയിലും അറിയും, ആഴത്തിലും അറിയേണ്ടി വരും. ആഴത്തിൽ അറിയുക എന്ന് പറയുമ്പോഴാണ് സൂക്ഷ്മമായ ലോകങ്ങളെ പറ്റിയുള്ള അറിവുകൾ വരേണ്ടി വരും. അപ്പോൾ നമുക്ക് ആറ്റം, അത് കഴിഞ്ഞിട്ട് ആറ്റം ആയിരുന്നു നമ്മളെ സംബന്ധിച്ചുള്ള ആറ്റം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ഇൻഡിവിസിബിൾ എന്നായിരുന്നു, മുറിക്കാൻ പറ്റാത്തതെന്നുള്ളതാണ്. അതിങ്ങനെ സങ്കല്പപരമായിട്ടായിരുന്നു പണ്ട്. ഇവിടെ ഇപ്പോൾ എന്താണ് മഹേശ്വരൻ നായർ കപിലിനെ പറ്റി പറഞ്ഞ്, കപിലിനെ ഇന്ത്യയിലിരുന്ന് ഉണ്ടാക്കിയ ഒരു സങ്കല്പമായിരുന്നു ഈ ആദ്യത്തെ കണിക. അത് ആ കണികയെ പറ്റി പറയുമ്പോൾ അത് മുറിക്കാൻ പറ്റാത്തതായിട്ടായിരുന്നു കണ്ടത്. ഗ്രീസിലിരുന്ന് ഇതുപോലെ ചിന്തിച്ചുണ്ടാക്കിയതാണ് നമ്മൾ ഇന്ന് പറയുന്ന ആറ്റം. പക്ഷെ അത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയ ഒരു ആറ്റത്തിനെ പൊട്ടിക്കാൻ പറ്റി. പൊട്ടിക്കാൻ പറ്റിയപ്പോഴാണ് വലിയൊരു സയൻസ് അതിനങ്ങുണ്ടാകുന്നത്, പാർട്ടിക്കിൾസ് ഫിസിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും രണ്ടും ഒന്നുമല്ല, ഇഷ്ടംപോലെ പാർട്ടിക്കിൾസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ അത് ഇനി പാർട്ടിക്കിൾ എന്താണെന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് വെർച്വൽ പാർട്ടിക്കിൾ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചില സമയത്തുണ്ടെന്നും ചില സമയത്തില്ലെന്നും തോന്നിക്കുന്ന നിലവാരത്തിൽ പെരുമാറുന്ന ഫ്ലക്ച്വേഷൻസ്, പറഞ്ഞാൽ സ്പേസ് ടൈം എന്ന് പറയുന്നതിൻ്റെ അതിൽ ചലനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതിനെ ആ ചലിച്ചുകൊണ്ടിരിക്കുന്നതിനെ ചില സമയത്ത് പാർട്ടിക്കിളായിട്ടും അല്ലാത്ത സമയത്ത് അതിനെ വേവായിട്ടും, എന്ന് പറഞ്ഞാൽ നിശ്ചിതമായ അതിരുകളില്ലാത്തതൊന്നായും നിശ്ചിതമായ അതിരുകളുള്ള ഒന്നായും നമ്മൾ മനസ്സിലാക്കുന്നു. ഇത്രയേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് ഇത് താഴോട്ട് താഴോട്ട് അടുത്ത ഇതിൽ ഇനിയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും.
നമ്മൾ ആരാണെന്നുള്ള ഒറ്റ ചോദ്യം പ്ലീസ്.
പണ്ടേ തൊട്ട് ഫിലോസഫിയിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ലോകം മുഴുവൻ ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഞാൻ ആര്? അതൊരാഴ്ച മുമ്പേ അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നെങ്കിൽ പറഞ്ഞ ഉത്തരവല്ല ഇന്ന് പറയാനൊക്കത്തില്ല. കാരണം ഇന്നത്തെ അനുഭവം കൂടെ ചേർന്നൊരു ഞാനും കൂടെ ഇന്ന് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പണ്ടുള്ളവർക്ക് പശുവിനെ കെട്ടാനൊരു കുറ്റി വേണം. നമ്മൾ പശുവിനെ കൊണ്ടുപോകുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരുമ്പം പശു അവിടെ തന്നെ വേണ്ടേ? അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ ബലമുള്ളൊരു കുറ്റി കണ്ടുപിടിക്കും.
അത് ഇങ്ങനെ പിഴുതൊക്കെ വലിച്ചൊക്കെ നോക്കിയതിന് ശേഷമാണ് ആ കുറ്റിയിൽ കെട്ടുന്നത്. ഇതുപോലെ ഈ മുഴുവനും ഈ പശു ഓടി നാല് വഴിക്കും പോകാതിരിക്കാൻ വേണ്ടി കെട്ടുന്നത് പോലാണ് ഈ മാറുന്ന പ്രപഞ്ചത്തിൽ എവിടെങ്കിലും ഒന്ന് കുറ്റിയടിക്കാനായിട്ട് നടക്കുന്ന മനുഷ്യരുടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണ് അവർ കണ്ടുപിടിച്ചത് മാറാത്ത സത്യമുണ്ട്. അങ്ങനെയാണ് മാറാത്ത സത്യം എന്ന് പറയുന്നത് ഈ പശുവിനെ കെട്ടുന്ന കുറ്റി മാത്രമാണ്. നല്ലോണം പിടിച്ചാൽ അത് ഊരും. ഇപ്പം നേരത്തെ നമ്മൾ ആറ്റത്തിൽ നിന്ന് ആരംഭിച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിടത്താണ് ആറ്റം പൊട്ടിപ്പോയപ്പോൾ നമ്മൾ വെള്ളത്തിലായി. ഇതുപോലെ ഈ പണ്ടുള്ളവർ പഠിപ്പിച്ചിട്ടുള്ള ഈ മാറാത്ത സത്യമില്ലേ, അത് ഇതുവരെ നമ്മൾ ഈ പ്രപഞ്ചത്തിലില്ല. സ്വാമിമാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് പറയും? നിങ്ങളെല്ലാം അനിത്യമായ സുഖത്തിൻ്റെ പുറകിൽ പാഞ്ഞു നടക്കുകയാണ്, ഞാനാകട്ടെ നിത്യമായ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഈ വിദ്വാൻ ചത്തും പോകും. ഈ ചത്തുപോയവൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് വല്ല കാര്യമുണ്ടോ? യൂണിവേഴ്സിറ്റി പോയി, പക്ഷെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് ഈ നിത്യം എന്ന് പറയുന്നത്, മാറാത്തതെന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു പ്രശ്നമാണ്. ചിന്തിക്കുമ്പം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കാല ചവിട്ടി നിൽക്കണം. ഇത് പറഞ്ഞല്ലോ, പശുവിനെ കെട്ടാനൊരു കുറ്റി വേണമെന്ന് പറഞ്ഞ പോലെ നമുക്ക് നിൽക്കാനൊരിടം എന്ന് പറയുന്നത്, അളക്കാനൊരു തുടക്കം എന്ന് പറയുന്നത് പോലെ മനുഷ്യർ കണ്ടെത്തിയതാണ് ഈ സത്യം. പക്ഷെ നീ സത്യം പറയണമെന്ന് പറയുന്ന സത്യമല്ലിത്, ഇത് ഫിലോസഫിയിലുള്ള സത്യമാണ്. നിത്യം, സത്യം, സനാതനം എന്നൊക്കെ പറയുന്ന ഇതെല്ലാം അസംബന്ധമായ സാങ്കല്പിക സത്യങ്ങളാണ്, മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ തുടക്കം പോലെ തന്നെ ഉണ്ടാക്കുന്നത്. അത് ഈ കാരണം കൊണ്ടാണ്. ഇതാ ഇല്ലാതെ നമുക്ക് രക്ഷയൊന്നുമില്ല. അളക്കണമെന്നുണ്ടെങ്കിൽ തുടക്കം വേണം. അത് നമ്മളെല്ലാവരോടും സമ്മതിച്ചേ പറ്റൂ. ഇത് മാറാത്തതാണ് എന്ന് പറഞ്ഞ് പാറ പോലെ അവൻ്റെ യേശുക്രിസ്തുവിൻ്റെ കഥയ്ക്കകത്ത് പറയത്തില്ലേ, പാറയാണ് തോമാച്ചൻ, അവിടെയാണ് നമ്മൾ പള്ളി പണിയുന്നതെന്നാണ്. പാറയെല്ലാം പൊടിഞ്ഞ് മണ്ണായി പോകുമെന്നുള്ള കാര്യം നമുക്കറിഞ്ഞൂടെ? പാറയിലൊന്നും ഉറച്ച് നിൽക്കത്തില്ല, അതെല്ലാം പൊടിക്കുന്നു. നമ്മുടെ ക്രഷറിൽ കിടന്ന ഒരു പാറയും ഇല്ല, പൊടിഞ്ഞ് പപ്പടമായി പോകും. അതിൻ്റെ കേസിലായിപ്പോൾ നമ്മൾ ഈ കേരളം മുഴുവനും ആളുകൾ ചർച്ച ചെയ്യുന്ന ഈ പാറ മുഴുവൻ പൊടിച്ച് കളയുന്നെന്ന് പറഞ്ഞില്ല. യേശുക്രിസ്തു അന്തം വിട്ടിങ്ങനെ ഇരുന്നു പോകും. പാറ പൊടിച്ച് കളയോ? മാറാത്തതാണെന്ന്. ഈ പഴയ ആൾക്കാരുടെ ഇത്തരത്തിലുള്ള നിത്യം, സത്യം, സനാതനം എന്നൊക്കെ പറയുന്നത് മനുഷ്യസങ്കല്പത്തിനകത്തുള്ളതാണ്, ലോകത്ത് ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. പ്രപഞ്ചം നിരന്തരം മാറുന്നത്, അത് അറിഞ്ഞു തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, അറിഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ. അത് നമുക്ക് വയസ്സാകുന്നത് എപ്പോഴാണെന്ന് കണ്ണാടി നോക്കിയിരിക്കുന്ന പോലെ ഇരിക്കേണ്ടിയും വരും.
നോക്കിയിരുന്നാൽ കാണത്തില്ല. പക്ഷേ കൂട്ടുകാരൻ വന്നിട്ട് പറയും നീ ഇങ്ങനെ മാറിയത് എന്ന് പറയുമ്പോഴാണ് നമ്മളാണെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള. അപ്പോൾ ഈ ഒരു നിലവാരത്തിൽ അതൊന്ന് മനസ്സിലാക്കാമെങ്കിൽ എളുപ്പം.
വിവാഹം എന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത സങ്കല്പത്തിലൂടെ വന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ അടുത്ത കാലത്തിൽ പറഞ്ഞു കേട്ടു, ഞാൻ എൻ്റെ കുടുംബം പിരിച്ചുവിടുന്നു എന്ന് പറയുന്നു. പക്ഷെ അപ്പോൾ അത് തെറ്റായ രീതിയിൽ സമൂഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. ആ എന്താണ് പങ്കാളി അല്ലെങ്കിൽ മകൾ എല്ലാവരും നമ്മൾ ഒന്നിച്ചാണ്, അവരെ ഇങ്ങനെ പിണക്കി വിടുന്നു എന്നുള്ളൊരു സിസ്റ്റമാണ് നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുന്നത് കേൾവിക്കാർ. പക്ഷെ അങ്ങനെ അല്ല എന്ന് പിന്നീട് ഉള്ള സംസാരങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് ചോദ്യമാണ്. ഇത്തരത്തിൽ ചിന്തിക്കാൻ, ഞാൻ അത്തരം ചിന്തകളെ ആരാധനയോടെ കണ്ട ആളാണ്. എനിക്കങ്ങനെ ഒരു പങ്കാളിയെ കിട്ടണമെന്ന് അക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുമുണ്ട്, കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ അത്തരത്തിലൊരു ചിന്തിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പിന്നെ രണ്ടാമത്, നമ്മുടെ സമൂഹം, മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയൊരു ഘടകമാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബം എന്നത് തെറ്റായ ചിന്തയാണെന്ന് പറയുമ്പോൾ നമ്മളൊരു എന്താണ് ഒരു മൃഗത്തിന് തുല്യമായ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടത്തിലേക്ക് പോകുന്ന ഒരു രീതിയല്ലേ എന്നുള്ള രണ്ട് സംശയങ്ങളാണ് എനിക്കുള്ളത്.
ഞാനിവിടെ തന്നെ പത്രസമ്മേളനം നടത്തിയിട്ടാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചെന്ന് പറഞ്ഞ് മനുഷ്യകുലത്തിൽ നിന്ന് രാജിവെച്ചെന്ന് പറഞ്ഞ് രണ്ട് കാര്യമാണ് ഞാനന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷെ അതൊന്നും ആരും കേട്ടതേയില്ല. ആകെ ആളുകൾ ചോദിച്ചപ്പോൾ പിന്നെ ഈ കുടുംബമൊക്കെ എന്ത് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു കുടുംബം പിരിച്ചു വിട്ടു എന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമാണ് ആകെ ഓടിയ ഒരു കഥ. മറ്റേ രണ്ടെണ്ണം എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടേ ഇല്ല. ഞാൻ അതൊക്കെ ചെയ്യാനാ പോയത്. ഈ കുടുംബം പിരിച്ചു വിട്ടെന്ന് പറയുന്നത് കാക്ക കൂടുണ്ടാക്കത്തില്ലേ, മുട്ടയിടുന്നതിന് തൊട്ട് മുമ്പാ. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കൂട് അങ്ങ് വിട്ടുപോകും. അടുത്ത തവണ മുട്ടയിടാൻ നേരത്ത് മാത്രമേ വീണ്ടും ഈ കൂട് കെട്ടത്തുള്ളൂ. അപ്പം നമുക്ക് പിന്നെ കുറച്ചുകൂടെയൊക്കെ ബുദ്ധിയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ഇനിയും പിള്ളേരെയൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇനിയും ഞാൻ ഇത് സ്വത്താണെന്ന് കണ്ടുപിടിച്ച മനുഷ്യർക്കാണ് ഈ പറയുന്ന തരത്തിലുള്ള വിരകളൊക്കെ ഉള്ളത്. ഇപ്പം നമ്മുടെ പണി എന്താണ്? പിരിഞ്ഞു പറന്നു പോയ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്ന കൂടുമായിട്ടിരിക്കുന്ന വയസ്സന്മാരുടെ കൂട്ടായ്മയാണ് ഇന്ന് കേരളം മുഴുവൻ. ഞാൻ രാവിലെ തൊട്ട് തൂത്തോണ്ടിരിക്കും. എന്തിനാണ് ഈ തൂക്കുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം ആരും വരാൻ പോകുന്നില്ല. നമ്മൾ വളർത്തിയതെല്ലാം പഠിക്കാനും വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത പിള്ളേരാണ്. അവരുടെ ജോലി എന്ന് പറയുന്നത് വേറെ വല്ലയിടത്തുമായിരിക്കും. അവർക്കൊരിക്കലും തിരിച്ചു വരാനൊക്കത്തില്ല. പക്ഷെ അവർ വരും എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുന്ന കുടുംബങ്ങളായിട്ട് മാറിപ്പോയി. പണ്ടങ്ങനെ അല്ലാതിരുന്നു. എന്തുകൊണ്ടാ? കൃഷി ചെയ്യുന്ന കുടുംബങ്ങളായിരുന്നുണ്ട്. കൃഷി ചെയ്തിരുന്ന കുടുംബങ്ങളിനകത്ത് അമ്മയുടെ അച്ഛൻ്റെയും സ്വത്തിൽ തന്നെ പണിയെടുത്ത് കൃഷിക്കാരായിരിക്കുന്നത് കൊണ്ടാണ് മക്കൾ കൂടെ കഴിഞ്ഞിരുന്നത്. ഇവിടെ സ്കൂളൊക്കെ ഈ നാരായണ ഗുരുവും അയ്യങ്കാളിയും അവരുടെയൊക്കെ കാലത്ത് അതുപോലെ ബ്രിട്ടീഷുകാർ വന്ന് ജോലി വേണമെന്നൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയ സ്കൂളുണ്ടാക്കിയ കാര്യമൊക്കെ എല്ലാവരും ഒന്ന് ഓർക്കണം. മക്കൾ വീട്ടിൽ വേണമെങ്കിൽ സ്കൂളിൽ വിടരുത്.
അവരെ വീട്ടിൽ നിർത്തി കൃഷിയൊക്കെ പഠിപ്പിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ അറിവൊക്കെ കൊടുക്കണം. അപ്പോൾ അവരവിടെ കറങ്ങി പിടിച്ച് നിൽക്കും. കാരണം ഈ സ്വത്തില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇത് വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിട്ട് അവർ ജോലി ചെയ്യാനായിട്ട് പലയിടത്തുമൊക്കെ കൊണ്ടുപോയിട്ട് അവർ പിന്നെ തിരിച്ചു വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ആ കുടുംബമാണ് ഞാൻ ഈ പിരിച്ചു വിട്ടത്. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ വളർത്തി 20 വയസ്സായി. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് 18 വയസ്സ് വരെ നോക്കിയാൽ മതിയായിരുന്നു. ഞാൻ 2 കൊല്ലം കൂടെ അധികം നോക്കിയിട്ടുണ്ട്. അതിനുള്ള വാടക എന്ന് ഇനി അവൾ തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിന് ഒരു ഓപ്പറേഷൻ ഇച്ചിരി പൈസ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ 2 കൊല്ലത്തെ വാടകയ്ക്കൊക്കെ കണക്ക് കൂട്ടിയെടുക്കാനുണ്ട്. എന്നാലും ഒരു 20 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്ന സമയത്ത് ഈ കുടുംബം പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പ്രവൃത്തി തീർന്നു എന്നുള്ള എൻ്റെ തിരിച്ചറിവ് കൊണ്ട് പറഞ്ഞതാണ്. അല്ലാതെ കുഞ്ഞിനെ കളയോ എൻ്റെ പാർട്ട്ണറെ ഉപേക്ഷിക്കുകയോ ഒന്നുമല്ല. കുടുംബം കഴിഞ്ഞു എന്നുള്ളതാണ്. കുടുംബം തീർന്നു എന്ന് മനസ്സിലായത് കൊണ്ടാണ്. ഞാനാണെങ്കിൽ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അത് കാരണം കൊണ്ട് എനിക്ക് ഈ കുടുംബം പിരിച്ചുവിടാൻ ഒരു പാടുമില്ലായിരുന്നു. കാരണം വാടക കൊടുക്കാതിരുന്നാൽ മതി. ഇത് നിങ്ങളെല്ലാവരും കൂടി ഈ ഭൂമിയൊക്കെ മേടിച്ച് പെരയൊക്കെ വെച്ചാൽ പിന്നെ ഇതെങ്ങനെ പിരിച്ചുവിടാനാ? ഇതെവിടെ നിൽക്കുകയല്ലേ, ഭൂമിയിൽ മാറ്റം വരുത്തിയതില്ലേ, കുഴഞ്ഞു പോവും. അതുകൊണ്ട് തൂത്തും തുടച്ചുമൊക്കെ എല്ലാവരും കൂടി ഇരുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.